ഇതൊരു മാജിക് തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു മാറ്റം നിങ്ങൾക്ക് കിട്ടും. എത്ര വലിയ കറുപ്പും നിങ്ങൾക്ക് തുടച്ചു മാറ്റി ആ ഒരു ഭാഗത്തെ ചർമ്മം വെളുക്കുന്നതാണ്. എന്താണെന്നുള്ളത് പറയാം.
വളരെയും അലട്ടുന്ന പ്രശ്നമാണ് കൈമുട്ട്, കാലുമുട്ട്, കഴുത്ത് ഭാഗത്തൊക്കെ ഉണ്ടാകുന്ന ഡിസ്കളറേഷനും, അതായത് കറുപ്പൊക്കെ. അത് നിങ്ങൾക്ക് തുടച്ചു മാറ്റാൻ ഈ പറയുന്ന പോലെ ഒന്ന് ചെയ്താൽ മതി. കെമിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കൈമുട്ടിന്റെയും കാൽമുട്ടിന്റെയും കറുപ്പ് ഇല്ലാതാക്കുന്നത് അത് നിങ്ങളുടെ ചർമ്മത്തിന് തന്നെ നിങ്ങൾ ചെയ്യുന്ന ഒരു തെറ്റ് തന്നെയാണ്. എപ്പോഴും നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കൈമുട്ടിന്റെയും കാൽമുട്ടിന്റെയും കഴുത്ത് ഭാഗത്തെയും കറുപ്പ് മാറ്റുന്നതാണ് നല്ലത്. എന്തായാലും നാച്ചുറൽ ആയിട്ടുള്ള സംഭവമുണ്ട്, അതെന്താണെന്നുള്ളത് ഞാൻ പറയാം. എന്തായാലും അത് ചെയ്തിട്ടുള്ള ലൈവ് ചേഞ്ചസ് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി കേട്ടോ. മുന്നോട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും നമുക്ക് സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. നമ്മുടെ ഫുൾ ബോഡിക്കൊക്കെ നിറം കാണും, പക്ഷെ നമ്മുടെ കഴുത്ത് ഭാഗത്തെയും കൈമുട്ടിനും കാൽമുട്ടിനും ഒക്കെ ഉണ്ടാകുന്ന ആ ഒരു കറുപ്പ് നമുക്ക് വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് ഇനി സങ്കടപ്പെടേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ദാ ഈ പറയുന്ന പോലെ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കഴുത്തിൻ്റെ ആണെങ്കിലും കൈമുട്ടിൻ്റെ ആണെങ്കിലും കാൽമുട്ടിൻ്റെ ആണെങ്കിലും കറുപ്പ് തുടച്ചു മാറ്റാൻ സാധിക്കും. എന്തായാലും നമുക്ക് സമയം കളയേണ്ട, ആ ഒരു ലൈവ് ചേഞ്ചസും ഒക്കെ ഞാൻ കാണിക്കാം. അതിനെന്താണൊക്കെ വേണ്ടതെന്നുള്ളത് കാണിക്കാം. ഇപ്പം എൻ്റെ കൈമുട്ടിൻ്റെ കറുപ്പുണ്ടോ? ഇല്ല. നേരത്തെ എനിക്ക് നല്ല പോലെ കറുപ്പുണ്ടായിരുന്നു, രണ്ട് കൈമുട്ടിനും ഉണ്ടായിരുന്നു. ഇത് കുറച്ചുകൂടെ പോകാനുണ്ട്, പക്ഷെ ഇതിൽ നിന്നും നല്ല പോലെ മാറിയിട്ടുമുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾക്കും നേടാം. എന്തായാലും നമുക്ക് ആ ഒരു അടിപൊളി സംഭവം എന്താണെന്നുള്ളതും അത് ചെയ്തിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. നമുക്ക് അതിലേക്ക് പോകാം. കൈമുട്ടിലും കാൽമുട്ടിലും ഉണ്ടാകുന്ന കറുപ്പ് മാറ്റുന്ന ഒരു അടിപൊളി ഒരു പാക്കാണ് നമ്മൾ തയ്യാറാക്കുന്നത്. പാക്ക് തയ്യാറാക്കുന്നതിന് നമുക്ക് വേണ്ടത് കടലമാവിൻ്റെ പൊടി വേണം. 1 ടേബിൾ സ്പൂൺ കടലമാവിൻ്റെ പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, 1 ടേബിൾ സ്പൂൺ കടലമാവിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ആട്ടപ്പൊടിയാണ്. കടലമാവിൻ്റെ പൊടി നമ്മുടെ സ്കിന്നിനകത്ത് ഡിസ്കളറേഷനൊക്കെ ഇല്ലാതാക്കാനും പിഗ്മെന്റേഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ തുടച്ചു മാറ്റാനും ഒക്കെ സഹായിക്കുന്നതാണ്. എന്തായാലും നമുക്കിനി ആട്ടപ്പൊടിയും കൂടി 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ആട്ടപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് 1/2 ടേബിൾ സ്പൂൺ കസ്തൂരി മഞ്ഞൾ പൗഡറാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് 1/2 ടേബിൾ സ്പൂൺ കസ്തൂരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ആക്കുക. കസ്തൂരി മഞ്ഞൾപ്പൊടി നമ്മുടെ സ്കിന്നിനകത്തുണ്ടാവുന്ന ഡിസ്കളറേഷനും പിഗ്മെന്റേഷനും ഒക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഡെഡ് സ്കിൻ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ നമ്മുടെ മഞ്ഞൾപ്പൊടി, അതായത് കസ്തൂരി മഞ്ഞൾപ്പൊടിയിൽ നിന്ന് സാധിക്കും. നല്ല പോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന എന്താന്ന് വെച്ചാൽ തൈരാണ്. പുളിയില്ലാത്ത കട്ട തൈര് നമുക്ക് ചേർത്ത് കൊടുക്കാം. പുളിയില്ലാത്ത കട്ട തൈര് മിക്സ് ആക്കുന്നതിന് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് നല്ല പോലെ നമുക്ക് മിക്സ് ആക്കി എടുക്കാം. ഇനിയും കൂടി കുറച്ചുകൂടി വേണമെങ്കിൽ നമ്മൾ മിക്സ് ആക്കിയതിന് ശേഷം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, എന്തായാലും നമുക്ക് കുറച്ചും കൂടി വേണം, അതുകൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടി ചേർത്തിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം.
ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത് നമ്മുടെ പാക്ക്. സംഭവം റെഡി ആയിട്ടുണ്ട്. ഇട്ടിട്ടുള്ള ചേഞ്ചസ് ഒക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം.
കൈമുട്ടിൻ്റെ ഭാഗത്തെ കറുപ്പ് നിങ്ങൾ കണ്ടോ? ഈ ഒരു കൈമുട്ടിലേക്കാണ് ഞാനിപ്പം നമ്മൾ തയ്യാറാക്കിയ പാക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്ത് ഒരു നോർമൽ രീതിയിലൊരു മസാജ് ചെയ്യണം. ഓക്കെ, നോർമൽ രീതിയിലൊരു മസാജ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 15 മിനിറ്റത്തേക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം റിസൾട്ടിന് വേണ്ടി. 15 മിനിറ്റിന് ശേഷമുള്ള റിസൾട്ട് നമുക്ക് നോക്കാം. 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുടയ്ക്കാം. കുറച്ചും കൂടി കറുപ്പ് പോകാനുണ്ട്. എന്തായാലും നമുക്കൊന്നുകൂടെ തുടച്ചൂടെ നോക്കാം. തുണി വെച്ചിട്ടൂടെ പോലെ കറുപ്പ് പോകുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ, കണ്ടോ? ലൈവ് ചേഞ്ചസ് കാണിക്കാം. ഞാൻ മറ്റേ കൈമുട്ടൂടെ ഞാൻ കാണിക്കാം. നിങ്ങൾ കണ്ടു നോക്ക്, നല്ല പോലെ കറുപ്പുണ്ട് മറ്റേ കൈമുട്ടിന്. ഈ കൈമുട്ടിലെ കറുപ്പ് നല്ല പോലെ പോയിട്ടുമുണ്ട്. നിങ്ങൾ കണ്ടല്ലോ രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം. എന്തായാലും നിങ്ങൾ തയ്യാറാക്കി ഉപയോഗിക്കണ സംഭവം കിടുവാണ്.
ഞാൻ റിസൾട്ട് കണ്ട് ഷോക്കായി. എനിക്ക് നല്ല പോലെ ഒരു മാറ്റം നേടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും സാധിക്കും. എന്തായാലും ഒന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇത് ഉപയോഗിച്ചുള്ള റിസൾട്ടും ഒന്ന് പറയണേ. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എനിക്ക് എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ബൈ.